കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി കുറിയെടുക്കുമ്പോൾ ഒരു ചറുക്കിന് ചേർക്കണേ.
കൊല്ലത്ത് Kalolsavam അതിഗംഭീരമായെന്ന് ഞങ്ങൾ അറിഞ്ഞു. അടുത്ത കൊല്ലവും ഇത് കണക്ക് വരാൻ ഞങ്ങൾ പറയുകയാണ്. എൻ്റെ മകനും മകളും പോയി കണ്ട് പപ്പാ നാളെ ഇനി വരണം എന്ന് എൻ്റെ മോനും മോളും പറഞ്ഞ് ഇന്ന് ഞങ്ങൾ പോയി കാണും.
ഇന്ന് ഞമ്മടെ കയറ് പൊട്ടിയ പമ്പരം ഏറെയാന്ന് വിചാരമെങ്കിലും നേരമായത് ചൊല്ലു.
Kollam ജില്ലയിൽ Kalolsavam വന്നതിന് നല്ല നല്ല അഭിപ്രായമാണ്. ഞങ്ങൾ ഇന്നലെ പോയി കണ്ടു. നല്ല പരിപാടികളാണ്. ഇഷ്ടംപോലെ ജനങ്ങൾ വരുന്നുണ്ട്. കൊല്ലത്ത് വന്നതിൽ വളരെയേറെ സന്തോഷിക്കുന്നു ഞങ്ങൾ കൊല്ലക്കാർ. രണ്ട് സ്കൂളുകളുടെ ബാൻഡ് മേളം നല്ല രസമായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ കായലിപ്പണിക്ക് പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് സമയമില്ല നിന്ന് കാണാൻ. അതുകൊണ്ട് രണ്ട് പരിപാടി കണ്ട് അപ്പോഴേ പോരുന്നു. എല്ലാവരും പോയി പരിപാടികൾ കാണുക. നല്ല പരിപാടികൾ kollam ജില്ലയിൽ വന്നതിൽ വളരെ സന്തോഷം. എല്ലാം നല്ല പരിപാടികളാണ്. പിള്ളേരെല്ലാം നല്ല ആക്റ്റീവാണ്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഫാമിലിയായിട്ട് പോയിരുന്ന് കാണാം.